Pineapple mana mango na apple na mango pineapple.
Hello guys, നമ്മൾ പയ്യാമ്പലം ബീച്ചിൽ വന്നിട്ടാണുള്ളത്.
എന്താ നിങ്ങളാരോ മറ്റൊന്ന് അങ്ങ കുറ്റിക്കാരൻ.
ഇതാ ബീച്ച്. നമ്മളെ വെള്ളോ വെള്ളോ ഇരു അതാ വെള്ളോ.
നീ അതിനെ പിടിച്ചോ, അവളെ പിടിക്ക്.
കൈപിടി കൈപിടി കൈപിടി. നമ്മൾ വെള്ളത്തിലേക്ക് പോവും. ബാ, ഇതാ ആള് കുറവ്, ഇഷ്ടം പോലെ ആളില്ലേ. അതാ വെള്ളം. ഈ വെള്ളം ഇരിക്കല്ല. മോനെ, അതാ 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 ഇത്താ അതാ. വാ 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 വാ. ഇവരാദ്യമായിട്ടാ വെള്ളത്തിൽ ഇറങ്ങുന്നത്. യാ മോളെ.
കൈവിടല്ല കൈവിടല്ല കൈവിടല്ല. വെള്ളം വരുന്നു വെള്ളം വരുന്നു വെള്ളം വരുന്നു വെള്ളം വരുന്നു. അതാ വെള്ളം വെള്ളം വെള്ളം. അതാ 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 വെള്ളം വെള്ളം വെള്ളം. അന്ന് നനഞ്ഞിട്ടാ ഈ പെണ്ണ് കിടക്കുന്ന്.
വാ, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. ആ, അവര് കളിക്കുന്ന കളി കളിക്കാം.
ഉം ചെക്കന്മാര് കുളിക്കുന്നുണ്ട്.
വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഈ വെള്ളം വരുന്നു വെള്ളം വരുന്നു വെള്ളം. എന്താ മോളെ അഭിപ്രായം വെള്ളത്തെ കുറിച്ച്? കൈവിട്ട് പോവല്ല. അന്ന് വെള്ളത്തിൽ വെള്ളത്തിൽ കുളിക്കാൻ നോക്കിയാ ഞാൻ എടുക്കുവേ എടുക്കുവേ. ആയി വെള്ളോ ആയി വെള്ളോ. ഫിറു എവിടെ വെള്ളം? എവിടെ വെള്ളം? എവിടെ? രണ്ടാളും പറ വെള്ളത്തെ കുറിച്ച് എന്താ അഭിപ്രായം? ഇതാ ഇതാ ഇവരെ ഒറ്റ നിർബന്ധം കൊണ്ടാണ് ബീച്ചിൽ വന്നത് കേട്ടോ. ബീച്ചിൽ പോണം ബീച്ചിൽ പോണം, ഉറക്കത്തിൽ വേറെ ബീച്ചിൽ പോണം ബീച്ചിൽ പോണം. അവര് കുളിക്കുന്ന കണ്ടിട്ടേ ഇവർക്ക് ആകെ ഒന്നും തിരിയുന്നില്ല. ഇവർക്ക് കുളിക്കാൻ വേണ്ടി നിക്ക.
ആ, ആ, എടുത്തിട്ട് അവൻ മൊത്തം ഇതായിട്ടാ.
അവിടെ നിറച്ചും കുട്ടികൾ ഇരിക്കുന്നുണ്ട്, ഇവർക്ക് ഒന്നും തിരിയുന്നില്ല.
ചളി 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 ചളി.
ഇതാ ഇവരും ഇരുന്നിട്ടാളത് വെള്ളത്തിൽ ഒലിച്ചു പോവാൻ.
ഏയ്, അവർക്ക് നല്ല ഡ്രസ് ഇട്ട് വേറെ.
നിങ്ങക്ക് വേറെ ഡ്രസ് ഇല്ല മോളെ. അതാ ഇവളും ഇരിക്കുന്നുണ്ട്. കൈവിടാനാ. അതാ വെള്ളം വന്ന് അങ്ങ് എടുത്തോണ്ട് പോകും കൈവിട്ട. അതാ മോളെ വെള്ളോ.
വാ വാ.
കസ് കസ് കസ്.
ഏ,
വെള്ളം വന്നു വെള്ളം വന്നു. ഈ രണ്ടാളും വെള്ളത്തിൽ കുളിക്കാൻ വേണ്ടി.
ഇക്ക രണ്ടു വാക്ക് പറയൂ.
എന്താ പറയണ്ടേ?
പറ എന്തെങ്കിലും. ദാ ഇതെല്ലാം കൈയെല്ലാം പൊട്ടു പോവാൻ നോക്കുന്നുണ്ട്. ഇക്കാ എന്നെ പിടിച്ചാ.
ഓരോരോ ചെന്നോ ഇതാ ഉപ്പാക്കൊന്നറിയില്ലേ? ഉപ്പാക്കൊന്നറിയില്ലേ?
വെള്ളം വരുന്നു, വെള്ളം വരുന്നു, വെള്ളം വരുന്നു. ഇവർക്ക് ഇതിലൊന്നും അല്ല കുട്ടി. പയ്യാമ്പലം ബീച്ചിൽ അറുമ്പാതിക്കാണ്. ഇതാ ഈ കുട്ടികളെല്ലാം കളിക്കുന്ന കണ്ടിട്ട് ഇതാ ഇവര് ഇവിടുന്ന് എണീക്കുന്നില്ല. വെള്ളം കൊണ്ടുപോകാൻ വേണ്ടി ഇരിക്കുക.
സൂര്യനെ നോക്കിയാ അതാ ഇത് തല നോക്കി, നീ തല നോക്കിയാ.
അയ്യാ പോലും ബീച്ചിൽ ഇത്ര ഇങ്ങനെ കുളിച്ചിട്ടില്ല. ഇവര് കുളിയാ കുളിയാ. ചെറിയ കുട്ടികൾ കടന്ന് കുളിക്കണ കണ്ടിട്ട് ഇവരെ പിടിച്ചിട്ടൊന്നും നിക്കുന്നില്ല. ഇവരും ആ കുളിക്കാൻ വേണ്ടിട്ട് നിൽക്കുക. കൈവിട്ടാ ഓടിക്കളയുന്നു ഉള്ളിലോട്ട്.
ആ വലിയ തരിക, വലിയ തരികയാണ്, വലിയ തരികയാണ്. എടുക്ക്, പൊക്ക് പൊക്ക് പൊക്ക്. ആ വെള്ളം നല്ലോണം വരുന്ന, വെള്ളം നല്ലോണം വരുന്ന. ആ ഉപ്പാന്റെ കാലിന് മൊത്തം വെള്ളായിട്ടാ.
ഫൈറൂസ, ഫൈറൂസ, ഇങ്ങോട്ട് നോക്ക്. ഫൈറൂ. വാ മോളെ, വാ മോളെ, വാ മോളെ, വെള്ളം വരുന്നു. വാ, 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 വാ. എണീക്ക്, എണീക്ക്. ആ നമുക്ക് വാ. അതെന്താ കാണണ്ടേ?
ഉമ്മ പോയേ, ഉമ്മ പോയേ, ഉമ്മ പോയേ, ഇങ്ങ് വാ, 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 വാ. ഏയ്, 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 ഏയ്. വെള്ളം എവിടെ? വെള്ളം എവിടെ? അല്ലാ! അല്ലോ, ദാ കിടക്കുന്നു. ഇവര് ഈ വെള്ളത്തിന്ന് വരുന്നില്ല. ആവുന്നത്ര പിടിച്ചു നോക്കിയിരുന്നോ, ആ, വരുന്നില്ല ഇതൊന്നും. വാ നമുക്ക്,
നമുക്ക് ചായ ഐസ്ക്രീം എന്നാലോ വാ.
വാ വാ മോളെ, നമുക്ക് ഐസ്ക്രീം തിന്നാലോ.
ഐസ്ക്രീം എന്നാ പോലെ വാ. അത് ഇവിടെ ഇവിടെ ഒറ്റ കിടക്കുക.
കരഞ്ഞ് വെളിച്ചിട്ട് തിരിച്ചു വരാ ഇന്ന്. ഞാൻ എന്താ ചെയ്യണ്ടേ? പറു അണീക്കമാ. ഗായ്സ്, ഇവള് അങ്ങോട്ട് പോണം അങ്ങോട്ട് പോണോന്ന് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കലാണ്. എങ്ങനെയല്ലോ നടത്തിച്ചു കൊണ്ട് എങ്ങോട്ട് പോണോ? അതാ വെള്ളം വന്നിട്ടാ. ഏയ് എണീക്ക്, പെനി വരുന്നുണ്ടോന്ന് അറിയില്ല. അല്ലോ. മോളെ ബാ. അതാ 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 ജെ സി ബി വരുന്നു കടലിന്ന്. വാ. അതാ ഓളം ഏൽക്കാൻ ആവുന്നത്ര. ഇതിനാണ് ഇവര് കടലിൽ വരണം കടലിൽ വരണം, കൊറേ നാളുകൊണ്ട് കടല് വെള്ളത്തിൽ വരണോ കടല് വെള്ളത്തിൽ പോണോന്ന് പറയണേ. ഇതിനാണെന്ന് നമുക്ക് അറിയില്ലേനു. ഇതാ ഇതാ അവസ്ഥ. വാ മോളെ വാ. അതാ വെള്ളം വരുന്നു, വെള്ളം വരുന്നു. വാ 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 വാ. നമുക്ക് വീട്ടിൽ പോവാ, നമുക്ക് വീട്ടിൽ പോവാ, വീട്ടിൽ പോവാ. വീട്ടിൽ പോയിട്ട് കുളിക്കണം. വേഗം വാ. ഹായ് തണുപ്പാ. വാ മോളെ. പനി പിടിച്ച് വേഗം തണുത്ത് ഇതാക്കിയിട്ട്.
അതന്നെ ഞാൻ പറയുന്നത് നിന്നോട്, പനി പിടിച്ചാ കാണിച്ചോളൂ. അത്ര തന്നെ. തണുപ്പ് തട്ടിട്ട് നമുക്ക് അങ്ങേക്കാട് പോവാ. പോയാലോ പോയാലോ? അതാ സൈക്കിള്, സൈക്കിളൊക്കെ സൈക്കിള്.
നിങ്ങൾ ഒരു വിധത്തിലാ ഞാൻ ഫൈറൂസ ഇക്കാക്ക് കൊടുത്തിട്ട് ഇക്കതാ എടുത്തോണ്ട് വരികയാണ്.
ഇതാണ് നമ്മുടെ മുഹമ്മദ്.